നാളെ ഒരു സ്ഥലത്തൊരു പരിപാടിക്ക് എന്നപ്പോൾ ഉസ്താദ് ഒരു ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഒരു ആൺകുട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കറക്റ്റായിരിക്കണം. എന്തിനാ? മുതലിന് അനന്തരെടുക്കാനല്ല, അതിൻ്റെ ആവശ്യമില്ല. വയസ്സാവുമ്പോൾ നോക്കാനല്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെന്തിനാ ആൺകുട്ടി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ വർധനവിന് വേണ്ടി എനിക്കൊരാൺകുട്ടി. അതാണ് ആൺകുട്ടി. നിയ്യത്ത് കറക്റ്റാണോ? നൽകുന്നവന്റെയും വാങ്ങുന്നവന്റെയും ലക്ഷ്യം ഒന്നാണെങ്കിൽ തന്നിരിക്കും, ഉറപ്പല്ലേ തരുന്നുള്ളേ. ഒരാൾ പള്ളിപ്പണി എവിടെയെങ്കിലും കൊടുക്കായിരുന്നു എന്ന് കരുതിങ്ങാണ്ട് ഒരു പതിനായിരം ഉറുപ്പ്യ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുകയാണ്. അയാളോട് വിശ്വസ്തനായ ഒരാൾ ചെന്നിട്ട് പള്ളിപ്പണിക്ക് എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചാൽ അപ്പെടുത്തു കൊടുക്കൂലേ? നൽകുന്നവന്റെ ഉദ്ദേശവും വാങ്ങുന്നവന്റെ ഉദ്ദേശവും ഒന്നായാൽ ഉടനെ ലഭിച്ചിരിക്കും. അതുകൊണ്ട് ഒന്ന് നിയ്യത്ത് കറക്റ്റ് ചെയ്യണം. രണ്ടാമത്തെ ഒരു കാര്യം, മക്കളിൽ ബറക്കത്തുണ്ടാവാൻ രണ്ടാമത്തെ കാര്യം നല്ല ഒരു പേരിടണം എന്നതാണ്. പേര് ബറക്കത്തിന്റെ അടയാളാണ്. പേര് ബറക്കത്തിന്റെ വലിയ അടയാളാണ്. വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കിയിട്ട് നാളെ ഒരാൾ തട്ടുകട എന്ന് പേരിട്ടു. കുരുത്തക്കേട് എന്നല്ല എന്താ അതിന് പറയാ. അവനെ കൊണ്ട് കഴിയും പോലെ ഒരു തട്ടുകട ഉണ്ടാക്കിയാണ്ട് വലിയ പേരിട്ടിക്കാണെങ്കിൽ തരക്കേണ്ടായിരുന്നില്ല. പേരൊരിക്കലും ചെറുതാക്കിയിടാൻ പറ്റൂല. അതന്നെ. നാളെ ഇപ്പോൾ ഒരാൾ എന്നോട് ഒരു ആൺകുട്ടി ഉണ്ടാകാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തൊരു പണി എന്താ വെച്ചാൽ, എനിക്കൊരു ആൺകുട്ടി ഉണ്ടായാൽ മുഹമ്മദ് എന്ന് പേരിടും എന്ന് നേർച്ചയാക്കാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ വിളിക്കാൻ വേറെ എന്തെങ്കിലും കൂട്ടിയിടുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒറിജിനൽ മുഹമ്മദ് എന്നായാൽ മതി എന്നിടാൻ പറഞ്ഞു. നല്ല കാര്യമാണത്. നൽകുന്നവൻ്റെ ഉദ്ദേശവും വാങ്ങുന്നവൻ്റെ ഉദ്ദേശവും ഒന്നാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തെങ്കിലും ഒരു വിഷയത്തിന് മുമ്പ് കണ വെച്ചാൽ അത് നടക്കും, ഉറപ്പാണ്. ലോകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് നബി തങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് മാത്രമേ നടന്നിട്ടുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്കളിൽ ബർക്കത്തുണ്ടാവാൻ ഒന്നാമത്തത് ലക്ഷ്യം കറക്റ്റായിരിക്കണം. രണ്ടാമത്തേത് നല്ല പേരിടണം. പേരിനനുസരിച്ചാണ് ബർക്കത്തുണ്ടാവുക. ഇപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരായിക്കോട്ടെ എൻ്റെ കുട്ടിക്ക് എന്ന് കരുതിങ്ങാണ്ട് ഒരാൾ അബൂബക്കർ എന്ന് പേരിട്ടു എന്ന് വിചാരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും. ആവും. നിങ്ങൾ എന്തിനാ ചിരിച്ചതെന്ന് എനിക്കറിയാം, നിങ്ങൾ എന്തിനാ ചിരിച്ചതെന്നൊക്കെ എനിക്കറിയാം. ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി ആവും. ജനറൽ സെക്രട്ടറി ആയില്ല എന്ന് വിചാരിക്കുക, പ്രസിഡന്റും ആയില്ല, ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഓർമ്മിത്താലോ. പേര് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. മുമ്പൊക്കെ നമ്മളിങ്ങനെ ഒരു നാട് പരിശോധിച്ചാൽ ഒരു പത്ത് പേരാണ്ട് തെരഞ്ഞാൽ ഒരാളെ പേര് മുഹിയുദ്ദീൻ ഉണ്ടാവും, അല്ലെങ്കിൽ മൊയ്തുണ്ടാവും, കുഞ്ഞീദീൻ ഉണ്ടാവും, മീദീൻ കുട്ടി ഉണ്ടാവും, ഒക്കെ അസലൊന്നാണ്. അത് നമ്മളെ പഴയ ആൾക്കാർ കുറച്ചൊരു മലയാളം കൂട്ടിയിട്ടിട്ടപ്പോൾ അങ്ങനെ ആയതാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. സംഗതി അസല് മുഹിയുദ്ദീനാണ്. ഒരു പത്ത് പേരാ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേര്.
പേരുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിനിപ്പോ കുട്ടികൾക്ക് പേരിനോടത്ത് മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിന് പേരിടുമ്പോഴും പ്രധാനം തന്നെയാണ് പേര്, ഹോട്ടലിന് പേരിടുമ്പോഴും പ്രധാനമാണ്, കമ്പനിക്ക് പേരിടുമ്പോഴും പ്രധാനമാണ്. ഒരു മനുഷ്യനെ കണ്ടാൽ ആദ്യം ചോദിക്കും എന്താ എൻ്റെ പേര് എന്നാണ്. പേരപ്പം ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരുണ്ടായിരിക്കണം. ഉദ്ദേശം സിറാത്ത് പാലം കടക്കുമ്പോ കയ്യമ്മ പിടിക്കണം എന്നാണ്. പേരതിനനുസരിച്ചല്ലെങ്കിൽ സംഗതി നടക്കൂല. ഉദ്ദേശം ഹാഫിളാക്കണം എന്നാണ്. പേരതിനനുസരിച്ചില്ലെങ്കിൽ സംഗതി നടക്കൂല. ഹാഫിളാക്കണമെങ്കിൽ അതിനനുസരിച്ച പേര്, ആലിമാക്കണമെങ്കിൽ അതിനനുസരിച്ച പേര്. പേര് വളരെ പ്രധാനമാണ്. അപ്പൊ ഒന്ന് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ വിചാരിക്കണം. രണ്ട്, നല്ല പേരിടണം. മൂന്നാമത്തേത് ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഹൈറും ഷെറും തീരുമാനിക്കുന്നതിൽ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കൊടുക്കണം. ഹലാല് മാത്രം പോരാ, ത്വയ്യിബായിരിക്കണം. എല്ലാ ഹലാലുകളും ത്വയ്യിബല്ല, എല്ലാ ത്വയ്യിബുകളും ഹലാലാണ്. അതുകൊണ്ട് ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബായിരിക്കണം. എന്താ ത്വയ്യിബ് പറഞ്ഞാൽ? ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ സന്തോഷത്തോടുകൂടെ നൽകുന്നതിനാണ് ത്വയ്യിബ് എന്ന് പറയുന്നത്. ഹലാലിന് വേറെയും വഴിയുണ്ട്. ഹലാല് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പലതും ഉണ്ട്. ഇപ്പോ ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നിമാംസം കഴിക്കൽ ഹലാലാവും, ത്വയ്യിബാവൂല. അപ്പൊ ഹലാല് വേറെയാണ്, ത്വയ്യിബ് വേറെയാണ്. ത്വയ്യിബ് നൽകുന്നവൻ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടെ നൽകുന്നത്, അതാണ് സഹിയിന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടാകുമെന്ന് പറയാൻ കാരണം. ധർമ്മിഷ്ഠന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടാകുമെന്നാണ്. ചില നാട്ടിൽ നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ ചെന്നാൽ ആൾക്കാർ പറയും, ഇവിടെ എന്ത് പരിപാടി ഉണ്ടായാലും ഉസ്താദെ ഭക്ഷണം മൂപ്പര കൊടുക്കാൻ, നല്ലോണം പള്ളറച്ചും പിന്നെ കുറച്ചും തിന്നിട്ട് വേണമെങ്കിൽ പെരേക്കും കൊണ്ടുപോവാം. എന്തേ? ധർമ്മിഷ്ഠന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടായിരിക്കും. അതേസമയത്ത് പിശുക്കന്റെ ഭക്ഷണത്തിൽ രോഗമുണ്ടാവും. അത് ഹോട്ടലിൽ നിന്നാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, കായൊടുത്ത് നിന്നാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ചില ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ആയ നല്ല ഭക്ഷണം എന്ന് നമ്മൾ പറയും. ചിലർന്ന് ഭക്ഷണം കഴിച്ചാലോ എന്തോ ഒരു കുരുത്തക്കെട്ടുള്ള മാതിരി തോന്നുന്നുണ്ട്, കായൊക്കെ ചിലവായിട്ടുണ്ടാവും. അങ്ങനെയാണ് ഹോട്ടലിലുണ്ടാവും, അത് എല്ലായിടത്തും, ബേക്കറിയിലും ഉണ്ടാവും, വെള്ള കച്ചവടം ചെയ്യുന്നിടത്തും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അതുകൊണ്ട് ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം തയ്യിബായിരിക്കണം. നമ്മൾ കഴിക്കണതും നമ്മളൊക്കെ കൊടുക്കും.